നബാത്യ ഖുതുബയിൽ നമുക്ക് ജുമാ ദിവസം ഖത്തീബുമാര് ഖുത്ബ ഓതുമ്പോൾ, റമളാൻ മാസത്തിന്റെ ഖുത്ബ ഓതുമ്പോൾ ലയാലീഹി അൻവർ മിനൽ അയ്യാം, ലയാലീഹി, ആ റമളാൻ മാസത്തിന്റെ രാത്രികൾക്ക് പകലിനെക്കാളും മഹത്വമുണ്ട്, ആനുകൂല്യമുണ്ട്. റമളാൻ മാസത്തിന്റെ രാത്രിയിൽ ഒരുപാട് പേര് നരകത്തിൽ നിന്ന് മോചനമുണ്ട്. എല്ലാ റമളാൻ മാസത്തിന്റെ ജുമഅന്റെ ഖുത്ബയിലും ഖത്തീബന്മാര് ഓതുന്നതാണ് ലയാലീഹി. എന്റെ കൂട്ടുകാർ ശരിക്കും മനസ്സിലാക്കണം, റമളാൻ മാസത്തിന്റെ രാത്രിയുള്ള ഇബാദത്ത് ഉമ്മമാരെ, പെങ്ങന്മാരെ, രാത്രികാലങ്ങളിൽ റമളാൻ മാസത്തിൽ പോലും ചാനലുകളും മറ്റും തുറന്നു വെച്ചുകൊണ്ട് റമളാൻ മാസത്തിന്റെ ഹുർമത്ത് പാലിക്കാതെ എന്തൊക്കെയോ സീരിയലുകളും ഫംഗ്ഷനുകളും കാണുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, മുഅ്മിനീങ്ങളെ ശരിക്കും മനസ്സിലാക്കിക്കോ. റമളാൻ മാസത്തിന്റെ പകല്, റമളാൻ മാസത്തിന്റെ രാത്രി അത് പകലിനെക്കാളും മഹത്വമുള്ളതാണ്, ഒരുപാട് പവറുള്ളതാണ്, ആനുകൂല്യങ്ങളുള്ളതാണ്. അതുകൊണ്ട് എന്റെ ഉമ്മമാർ, സഹോദരിമാർ, എന്റെ മുഅ്മിനീങ്ങള്, വിശ്വാസികള് നിർബന്ധമായിട്ടും റമളാൻ മാസത്തിന്റെ രാത്രികള് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കണം. സർവശക്തനായ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ട് പറയുന്നു, ജഅലല്ലാഹു സിയാമഹു ഫരീള വഖിയാമ ലൈലിഹി തതവ്വുഅ. ജഅലല്ലാഹു സിയാമഹു ഫരീള, ആ മാസത്തിന്റെ നോമ്പിനെ അല്ലാഹു ഫർളാക്കി. വഖിയാമ ലൈലിഹി തതവ്വുഅ, ആ റമളാൻ മാസത്തിലെ രാത്രിയിലെ നിസ്കാരം, റമളാൻ മാസത്തിലെ നിസ്കാരം എല്ലാ മാസമുള്ള നിസ്കാരമല്ല, എല്ലാ മാസമുള്ള നിസ്കാരമല്ല. വജഅല ഖിയാമ ലൈലിഹി, ആ റമളാൻ മാസത്തിന്റെ രാത്രിയുള്ള നിസ്കാരം തറാവീഹ് എല്ലാ മാസത്തിലുമുള്ള നിസ്കാരമല്ല. മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും പറയും പോലെ മറ്റുള്ള പുത്തൻ പ്രസ്ഥാനക്കാർ, അവാന്തര വിഭാഗങ്ങൾ, മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പിന്റെ വിത്ത് വിതറിയ അവാന്തര വിഭാഗങ്ങൾ പറയും പോലെ റമളാൻ മാസത്തിലും മറ്റു മാസങ്ങളിലും ഉള്ള നിസ്കാരമല്ല. വഖിയാമ ലൈലിഹി തതവ്വുഅ, റമളാൻ മാസത്തിന്റെ രാത്രിയിൽ മാത്രമുള്ള നിസ്കാരം, ആ നിസ്കാരം സുന്നത്താണ്. ആ ഹദീസിന്റെ പ്രയോഗത്തിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരു ഹദീസിൽ കാണാം, വസനന്തു ലക്കും ഖിയാമ, ആ റമളാൻ മാസത്തിന്റെ ഖിയാമിനെ നിങ്ങൾക്ക് ഞാൻ സുന്നത്താക്കിയിരിക്കുന്നു.
അല്ലാ, അതുകൊണ്ട് എന്റെ ഉമ്മമാര്, പെങ്ങന്മാര്, ഇടയ്ക്ക് ഞാൻ സൂചിപ്പിക്കുന്നു, തറാവീഹ് നിസ്കാരം സഹോദരിമാര് വീട്ടിൽ വെച്ചുകൊണ്ട് നിർവഹിക്കണം. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, ഒരാള് വിശ്വാസത്തോടുകൂടെ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് റമളാൻ മാസത്തിലെ പ്രത്യേകമായ തറാവീഹ് നിർവഹിച്ചാൽ അവന്റെ പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കുന്നതാണ്. എല്ലാ പാപങ്ങളും പൂർണ്ണ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പൊന്നാരംഭ നബി തുടർന്നുകൊണ്ട് പറയുന്നു, മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈർ കാന കമൻ അദ്ദാ ഫരീളതൻ ഫീമാ സിവാ വമൻ അദ്ദാ ഫീഹി ഫരീളതൻ കാന കമൻ അദ്ദാ സബ്ഈന ഫരീളതൻ ഫീമാ സിവാ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈർ, ആരെങ്കിലും ആ റമളാൻ മാസത്തിൽ ഒരു നന്മ ചെയ്താൽ, ഒരു ദിക്ർ ചൊല്ലിയാൽ, ഒരു ദാനധർമ്മം ചെയ്താൽ, ഖുർആൻ ഓതിയാൽ, ഒരു സലാത്ത് ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഇൽമിന്റെ മജ്ലിസിൽ പോയാൽ, ദിക്റിന്റെ ഹൽഖയുടെ മജ്ലിസിൽ പോയാൽ, സലാത്ത് ഹൽഖയുടെ മജ്ലിസിൽ പോയാൽ, രാത്രിയിൽ ഉറക്കമെടുത്തുകൊണ്ട് ചാനൽ കാണാതെ ടിവികളും എല്ലാം പൂട്ടിവെച്ചുകൊണ്ട് ദിക്റുകളും ഇബാദത്തുകളും നിർവഹിച്ചാൽ കാന കമൻ അദ്ദാ സബ്ഈന ഫരീളത്തൻ ഫീമാ സിവാ. റമളാൻ മാസം അല്ലാത്ത മാസങ്ങളിൽ, റമളാൻ മാസം അല്ലാത്ത മാസങ്ങളിൽ ഒരു ഫർള് നിർവഹിച്ചതിന്റെ പ്രതിഫലമുണ്ട്, ഒരു ഫർള് നിർവഹിച്ചതിന്റെ പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. എന്റെ സഹോദരിമാര്, റമളാൻ മാസം എല്ലാ കൊല്ലവും വരുന്ന മാസമാണ് എന്ന് വിചാരിച്ചുകൊണ്ടൊരു നെവർ മൈൻഡോടെ നോമ്പ് നോറ്റു, നിർബന്ധമായ നോമ്പ് ആർക്കോ വേണ്ടി നോമ്പ് നോറ്റുകൊണ്ട് മറ്റു സമയങ്ങളൊക്കെ ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ട് സൊറ പറഞ്ഞുകൊണ്ട് കളയരുത് കേട്ടോ. അവസരമാണ് ഇത്, റിബേറ്റുള്ള മാസമാണ്, ആനുകൂല്യമുള്ള മാസമാണ്. ഉമ്മമാരെ, സഹോദരിമാരെ, റിബേറ്റുള്ള മാസം, ആനുകൂല്യമുള്ള മാസം, ഒരു നന്മ ചെയ്താൽ, ഒരു ദിക്ർ ചൊല്ലിയാൽ മറ്റ് മാസങ്ങളിൽ ഒരു ഫർദ് നിർവഹിച്ചതിന്റെ പ്രതിഫലം. ഇത് മുത്തുനബിന്റെ ഓഫറാണ്, എന്റെ ഓഫറല്ല, ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യന്റെ ഓഫറല്ല. തന്റെ നാവിലൂടെ ജീവിതകാലത്തിൽ ഒരിക്കൽ പോലും അസത്യത്തിന്റെ ലാഞ്ചനം നിർഗളിക്കാത്ത ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓഫറാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഓഫർ. ഒരു നന്മ ചെയ്താൽ ഒരു ഫർദിന്റെ കൂലിയ. വമൻ അദ്ദാ ഫീഹി ഫരീളതൻ കാന കമൻ അദ്ദാ സബ്ഈന ഫരീളത്തൻ ഫീമാ സിവാ. ആ റമളാൻ മാസത്തിൽ ആരെങ്കിലും ഒരു ഫർള് നിർവഹിച്ചാൽ, ഒരു ളുഹർ നിസ്കരിച്ചാൽ, അസർ നിസ്കരിച്ചാൽ, മഗ്രിബ് നിസ്കരിച്ചാൽ, മറ്റുള്ള മാസങ്ങളിൽ എഴുപത് ഫർള് നിർവഹിച്ച കൂലിയുണ്ട് പെങ്ങളെ, മുഅ്മിനീങ്ങളെ, കൂട്ടുകാരെ, സഹോദരിമാരെ. അതുകൊണ്ട് അവസരം പാഴാക്കരുത്, ചാൻസ് നഷ്ടപ്പെട്ടരുത്. സുവർണ അവസരമാണ്. സുവർണ അവസരം നഷ്ടപ്പെടുത്തിയാൽ ആഖിറത്തിലെ കൈകടിക്കേണ്ടി വരും. ഹാസിബൂഹു അൻഫുസകും ഖബ്ല അൻ തുഹാസബൂ. പാരത്രിക ലോകത്ത് സർവശക്തനായ അള്ളാഹുവിന്റെ മുമ്പിലുള്ള അതിശക്തമായ വിചാരണയ്ക്ക് മുമ്പ് പാരത്രിക ലോകത്ത് പടച്ചവന്റെ മുമ്പിൽ കൈകടിക്കേണ്ടി വരും. യൗമ യഅല്ലുല്ലാലിമു, അതേ അക്രമിയായ മനുഷ്യൻ, നന്ദികേട് കാണിച്ച മനുഷ്യൻ, പടച്ചവനെ ഓർക്കാതെ കണ്ട് ജീവിച്ച മനുഷ്യൻ, റമളാൻ മാസത്തിന് വേണ്ടതുപോലെ ആദരിക്കാതെ അതിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാതെ ജീവിച്ച മനുഷ്യനുണ്ടല്ലോ, നാളെ പാരത്രിക ലോകത്ത് വരുമ്പോൾ കൈകടിക്കേണ്ടി വരും. അതുകൊണ്ട് എന്റെ കൂട്ടുകാരാ, വിശ്വാസികളെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, ഈ സുവർണ അവസരം നഷ്ടപ്പെടുത്താതെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വിശ്വാസികൾക്ക് വേണ്ടി, തഖ്വയുള്ളവർക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്വർഗം, ആ പാപമോചനം, പടച്ചവന്റെ അനുഗ്രഹത്തിലേക്ക് നിങ്ങൾ വരണം, വരണം. അത് വരാനുള്ള സുന്ദരമായ മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമളാൻ മാസത്തിൽ മുഴുവൻ സമയങ്ങളും അവന്റെ ഇബാദത്തിലായി ചെലവഴിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, എന്റെ കൂട്ടുകാർ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, റമളാൻ മാസത്തിൽ നാമൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയി കാണേണ്ട വിഷയം, വഹുവ ശഹ്റു സബ്ർ വസ്സബ്റു സവാബുഹുൽ ജന്ന. വഹുവ ശഹ്റു സബ്ർ, റമളാൻ മാസം ക്ഷമയുടെ മാസമാണ്, വളരെ ക്ഷമിക്കേണ്ട മാസമാണ്. എന്റെ കൂട്ടുകാർ മനസ്സിലാക്കണം, വളരെ ക്ഷമിക്കേണ്ട മാസം. ഉമ്മമാരെ, പെങ്ങന്മാരെ, ഒരു സുന്ദരിയായ പെണ്ണ് നടന്നു പോകുമ്പോൾ, ഒരു സുന്ദരിയായ പുരുഷൻ നടന്നു പോകുമ്പോൾ നോമ്പ് നോറ്റ മുസ്ലിമെ നോക്കാൻ തോന്നും, നോക്കാൻ വല്ലാതെ പിശാച് വന്നുകൊണ്ട് പ്രേരിപ്പിക്കും. ആ സമയത്ത് ക്ഷമിക്കണം, ശരീരത്തെ പിടിച്ചു വെക്കണം. അതിലേക്ക് നോക്കാതെ ശരീരത്തെ പിടിച്ചു വെച്ചുകൊണ്ട് ക്ഷമയുമായിട്ട് നോമ്പുമായി മുന്നേറിയാൽ വസ്സബ്റു സവാബുഹുൽ ജന്ന. അങ്ങനെ ക്ഷമയോടുകൂടെ ക്ഷമിച്ചുകൊണ്ട് അരുതായ്മകൾ ചെയ്യാതെ ശരീരത്തിന്റെ ഇച്ഛയ്ക്ക് എതിര് പ്രവർത്തിച്ചുകൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് മുന്നേറിയാൽ അവന് സ്വർഗമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആൾക്കാർക്ക് നോമ്പ് നോക്കുമ്പോൾ ദേഷ്യം വരും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് അത്ര പൂശാൻ തോന്നും, അത്ര പുരട്ടാൻ തോന്നും. നോമ്പിന്റെ പകലിൽ ശരീരം ഇച്ഛിക്കും. ചെയ്യരുത്, ക്ഷമിക്കണം. വിശപ്പുകളും ദാഹങ്ങളും വിചാര വിചാരങ്ങളും വികാര വിചാരങ്ങളും എല്ലാം ഒതുക്കി നിർത്തി ക്ഷമിച്ച് സഹിച്ച് മുന്നേറണം. വസ്സബ്റു സവാബുൽ ജന്ന വശഹറുൽ മുസാവാത്ത്. വളരെ ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു വിഷയം വശഹറുൽ മുസാവാത്ത്. പരസ്പരം സഹായിക്കേണ്ട മാസമാണ് റമളാൻ മാസം. കേവലം വിശപ്പ് മാത്രം സഹിച്ചാൽ പോരാ, ദാഹങ്ങൾ മാത്രം സഹിച്ചാൽ പോരാ. ഉമ്മമാരെ, മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, കൂട്ടുകാരെ, വിശപ്പ് മാത്രം സഹിച്ചാൽ പോരാ. വശഹറുൽ മുസാവാത്ത്, പരസ്പരം സഹായിക്കേണ്ട മാസം. പരസ്പരം സഹായിക്കേണ്ടത് എല്ലാവരെയും സഹായിക്കരുത്. സഹായിക്കാൻ യോഗ്യതയുള്ളവരെ സഹായിക്കുക, അർഹതയുള്ളവരെ സഹായിക്കുക, സഅദിയ പോലത്തെ സ്ഥാപനങ്ങളെ സഹായിക്കുക. അങ്ങനെ സ്ഥാപനങ്ങളെയും മറ്റുള്ള പാവങ്ങളെയും അനാഥ മക്കളെയും അഗതികളെയും സഹായത്തിന് ബന്ധപ്പെട്ടവരെ സഹായിക്കുക എന്നല്ലാതെ എല്ലാവരെയും സഹായിക്കുക എന്നർത്ഥം ഹദീസിനില്ല. ശഹറുൽ മുസാവാത്ത്, പരസ്പരം സഹായിക്കേണ്ട മാസം മാത്രമല്ല, വശഹറുൻ യസ്ദാദു ഫീഹി റിസ്ഖുൽ മുഅ്മിൻ, വശഹറുൻ യസ്ദാദു ഫീഹി റിസ്ഖുൽ മുഅ്മിൻ. വശഹറുൻ, ഒരു മാസമാണ് റമളാൻ മാസം. ആ മാസത്തിൽ യസ്ദാദു ഫീഹി റിസ്ഖുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ റിസ്ഖ് ആ അധികരിക്കുന്ന മാസം, മുഅ്മിനായ വിശ്വാസിയുടെ റിസ്ഖ് അധികരിക്കുന്ന മാസം. ശരിക്കും മനസ്സിലാക്കണം, ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഭക്ഷണ റിസ്ഖ് അധികരിക്കുന്ന മാസമാണ് റമളാൻ മാസം എന്നുള്ളത്. അത്തരക്കാരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ മുഅ്മിനീങ്ങളെ, വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു വിഷയം കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയത് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, നമുക്ക് മുത്തഖീങ്ങളാകാനാണ്. എന്താണ് കാരണം? നോമ്പ് പോലെ മറ്റ് ഇബാദത്തുകൾക്കില്ലാത്തൊരു പ്രത്യേകത നോമ്പിനുണ്ട്. എന്താണ് ആ പ്രത്യേകത? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാനാണ്. എന്താണ് കാരണം? എന്താണ് കാരണം? നോമ്പ് നോറ്റാൽ എന്തുകൊണ്ട് മുത്തഖീങ്ങളാകും?
മറ്റ് ഇബാദത്തും മറ്റ് ആരാധനാ കർമ്മങ്ങൾക്കില്ലാത്തൊരു പ്രത്യേകത അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിന് വെച്ചു. എന്താണ് കാരണം? അത് മറ്റൊന്നുമല്ല, എന്റെ ഉമ്മമാര് മുഅ്മിനീങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ അനുഗ്രഹം, ഹിദായത്താകുന്ന അനുഗ്രഹം, അള്ളാഹുവിന്റെ പ്രത്യേകമായ സന്മാർഗമാകുന്ന അനുഗ്രഹം അള്ളാഹു നിരന്തരം ഇറക്കിക്കൊണ്ടിരിക്കും. അവന്റെ അടിമകളുടെ ഹൃദയത്തിലേക്ക്, അവൻ ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ ഹൃദയത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സന്മാർഗമാകുന്ന അനുഗ്രഹങ്ങളെ, പ്രകാശങ്ങളെ സദാ വർഷിച്ചുകൊണ്ടിരിക്കും. അൽ അൻവാറുൽ അൽ അൻവാറു സമദിയ മുത്തജല്ലിയത്തുൻ അബദാ. റാസി ഇമാം റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ അനുഗ്രഹ ഹിദായത്താകുന്ന സന്മാർഗമാകുന്ന അനുഗ്രഹങ്ങൾ നിരന്തരം അവന്റെ അടിമകളുടെ ഹൃദയത്തിലേക്ക് അവൻ ഇറക്കും. പക്ഷേ അങ്ങനെ ഇറക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ എല്ലാ ഹൃദയങ്ങൾക്കും കഴിയണമെന്നില്ല. അത് ഉൾക്കൊള്ളാൻ എല്ലാ ഹൃദയങ്ങൾക്കും കഴിയണമെന്നില്ല. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലൗലാ അന്ന ശയാത്തീന യഹൂമൂന അലാ ഖുലൂബി ബനി ആദം ലനളറു ഇലാ മലകൂത്തിസ് സമാവാത്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ കൊണ്ടുവരുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ലൗലാ അന്ന ശയാത്തീന, പിശാചുക്കള്, ലൗലാ അന്ന ശയാത്തീന യഹൂബൂന, അവരെ മറയിട്ടില്ലായിരുന്നുവെങ്കിൽ, മറ സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ, അലാ ഖുലൂബി ബനി ആദം, ആദം സന്തതികളുടെ ഹൃദയത്തില്, ആദം സന്തതികളുടെ ഹൃദയത്തില് അള്ളാഹ് പിശാചുക്കള് മറ സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കില് ലനളറൂ ഇലാ മലക്കൂത്തി സമാവാത്ത്, ആകാശ ലോകത്തേക്ക് നോക്കി കാര്യങ്ങൾ പറയും മനുഷ്യന്മാർ. അതുകൊണ്ടാ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞത്, ഇരുന്ന ഇരിപ്പിൽ നിന്ന് ഏഴാകാശം ഞാൻ കാണും, ലൗഹുൽ മഹ്ഫൂദ് നോക്കി ഞാൻ വിവരങ്ങൾ പറയും. മഹാന്മാരുടെ ഹൃദയങ്ങൾ, ഔലിയാക്കന്മാരുടെ ഹൃദയങ്ങള്, ഔലിയാക്കന്മാരുടെ ഹൃദയങ്ങളിൽ പിശാചുക്കൾക്ക് മറയിടാൻ കഴിയില്ല. പക്ഷേ നമ്മെ പോലത്തെ സാധാരണ പാവങ്ങളുടെ കൽബുകളിൽ പിശാച് മറയിട്ടിരിക്കുകയാണ്. ആ മറ നീങ്ങണം, ആ മറ നീങ്ങണം. ആ മറ ഏതാണ് ഞാൻ പറയും. ആ മറ നീങ്ങാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് നോമ്പ്. ലഅല്ലക്കും തത്തഖൂൻ. മനുഷ്യ ഹൃദയത്തിൽ പിശാച് മറയിട്ടിരിക്കുകയാണ്. ആ മറ അള്ളാഹുവിന്റെ മാരിഫത്ത്, അള്ളാഹുവിന്റെ നൂറാനിയത്ത് ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിൽ പിശാച് മനുഷ്യ ഹൃദയങ്ങൾക്ക് മറയിട്ടിരിക്കുന്നു. വഅഖ്വാ അഖ്വൽ അസ്ബാബി ഫീ ഇസാലത്തിൽ അലായിഖിൽ ബശരിയ അസ്സൗം. മനുഷ്യന്റെ മാനസികമായ ദൗർബല്യങ്ങൾ നീങ്ങിപ്പോകാനുള്ള ഏറ്റവും വലിയൊരു കാരണം നോമ്പാ.